ലിവർപൂൾ ലൈം സ്ട്രീറ്റ് ട്രെയിൻ സ്റ്റേഷനിൽ നിന്ന് യുവതിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച പ്രതിക്ക് കോടതി ശിക്ഷ വിധിച്ചു. സംഭവത്തിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒസ്മാൻ മോ അലൈമിന് രണ്ട് വർഷവും മൂന്ന് മാസവും തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. പ്രതി പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്നതിന് ശ്രമിച്ചതായി കോടതി കണ്ടെത്തിയതിനെ തുടർന്നാണ് ശിക്ഷ വിധിച്ചത്. കഴിഞ്ഞ ഒക്ടോബറിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കൂട്ടുകാരികളെ കാത്ത് ലിവർപൂൾ ലൈം സ്ട്രീറ്റ് ട്രെയിൻ സ്റ്റേഷനിലെ പടികളിലിരിക്കുകയായിരുന്ന പത്തൊമ്പത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോകുന്നതിന് യുവാവ് ശ്രമിച്ചു. സി സി ടി വി ദൃശ്യങ്ങളിൽ ഇത് വ്യക്തമായി പതിഞ്ഞത് കേസിൽ നിർണായകമായി. യുവതി കുതറിമാറാൻ ശ്രമിക്കുമ്പോഴും പ്രതി കൈക്ക് പിടിച്ച് വലിച്ചിഴയ്ക്കാൻ ശ്രമം തുടർന്നു. യുവതിയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ ആളുകളാണ് പോലീസിൽ വിവരമറിയിച്ചത്. മിനിറ്റുകൾക്കകം ബ്രിട്ടീഷ് ട്രാൻസ്പോർട്ട് പോലീസ് സ്ഥലത്തെത്തി ട്രെയിനിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ച ഓസ്മാൻ മോ അലൈമിനെ പിടികൂടുകയായിരുന്നു. കേസിൽ സി സി ടി വി ദൃശ്യങ്ങളുണ്ടായിരുന്നിട്ടും കോടതിയിൽ പ്രതി കുറ്റം നിഷേധിച്ചു. റെയ്നെയറിൽ വിമാനയാത്രയ്ക്ക് തടസ്സമുണ്ടാക്കുന്ന യാത്രക്കാർക്ക് ഇനി മുതൽ കനത്ത പിഴ നൽകേണ്ടതായി വരും. മറ്റു യാത്രക്കാരുടെ യാത്ര വൈകിപ്പിച്ചുകൊണ്ട് വിമാനത്തിൽ നിന്നും ഇറക്കിവിടേണ്ടി വരുന്ന യാത്രക്കാർ ഇനി മുതൽ അഞ്ഞൂറ് പൗണ്ട് പിഴയും ഒടുക്കേണ്ടി വരുമെന്നാണ് വിമാന കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് യാത്രക്കാരെ യൂറോപ്പിലെ വിവിധ നഗരങ്ങളിലേക്കും റിസോർട്ടുകളിലേക്കും കൊണ്ടുപോകുന്ന യൂറോപ്പിലെ ഏറ്റവും വലിയ വിമാന കമ്പനി പറയുന്നത് മര്യാദക്കാരായ യാത്രക്കാർക്ക് നല്ല യാത്രാനുഭവം നൽകാൻ ശല്യക്കാർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നാണ്. യാത്രക്കാർ സൗകര്യപ്രദവും സമാധാനപൂർണ്ണവുമായ യാത്രയാണ് ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞ റൈനെയർ സിഇഒ അനാവശ്യമായ ശല്യങ്ങളും യാത്രാ വൈകലുകളുമൊന്നും ഇഷ്ടപ്പെടുന്നില്ലെന്നും പറഞ്ഞു. ചില യാത്രക്കാരുടെ നിയന്ത്രണം വിട്ട പെരുമാറ്റം കാരണം മറ്റു യാത്രക്കാരുടെ യാത്ര തടസ്സപ്പെടുന്നത് അനുവദിക്കാൻ കഴിയില്ലെന്ന് ഒരു കമ്പനി വക്താവും അറിയിച്ചു. ജീവനക്കാർക്ക് നേരെ കയർക്കുകയും മറ്റുള്ളവർക്ക് ശല്യമാകുന്ന തരത്തിലും യാത്രാ സുരക്ഷിതത്വത്തെ ബാധിക്കുന്ന തരത്തിലും മദ്യപിച്ച് പെരുമാറുന്നവരെയും വിമാനത്തിൽ നിന്നും ഇറക്കിവിടുമെന്നും പിന്നീട് പിഴ നോട്ടീസ് അയക്കുമെന്നും കമ്പനി വക്താവ് വ്യക്തമാക്കി. ബി ബി സി അധികൃതരുടെ പുതിയ നിർദ്ദേശം പ്രാബല്യത്തിൽ വന്നാൽ വീടുകളുടെ വില കൂടുന്നതിനനുസരിച്ച് ടി വി ലൈസൻസ് ഫീസും വർദ്ധിച്ചേക്കാം. നൂറ്റി എഴുപത്തിനാല് പോയിന്റ് അഞ്ച് പൂജ്യം പൗണ്ട് എന്ന നിശ്ചിത ഫീസ് നിരക്കിന് പകരമായി ഉപഭോക്താവിന്റെ ആസ്തിയുടെ മൂല്യത്തിനനുസരിച്ച് വ്യത്യാസപ്പെടുന്ന രീതിയിലുള്ള ഫീസ് ഘടന വേണമെന്നാണ് ചെയർമാൻ സമീർ ഷാ പറഞ്ഞിരിക്കുന്നത്. ടി വി ഫീസിനെ വീടുകളുടെ ബാൻഡുമായി ബന്ധിപ്പിക്കണമെന്നും കൗൺസിൽ ടാക്സ് ഈടാക്കുന്നതിനൊപ്പം തന്നെ ഇത് ഈടാക്കണമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. നെറ്റ്ഫ്ലിക്സ് സബ്സ്ക്രിപ്ഷൻ രീതിയിലുള്ള സേവനത്തിന് ടി വി ലൈസൻസ് ഒഴിവാക്കുമെന്ന ഊഹാപോഹങ്ങളെ അദ്ദേഹം തള്ളിക്കളയുകയും ചെയ്തു. രാജ്യത്തെ എല്ലാവർക്കുമായി സേവനം നൽകുന്നതിൽ ബി ബി സി വഹിക്കുന്ന പ്രധാന പങ്കിന് അനുയോജ്യമായ ഒരു രീതിയല്ല അതെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ നിർദ്ദേശമനുസരിച്ച് ഉയർന്ന നിരക്കിലുള്ള കൗൺസിൽ ടാക്സ് നൽകുന്ന ബാൻഡുകളിലുള്ളവർക്ക് കൂടിയ നിരക്കിൽ ടി വി ലൈസൻസ് ഫീസ് നൽകേണ്ടതായി വരും. കൗൺസിൽ ടാക്സ് ഇല്ലാത്ത നോർത്തേൺ അയർലൻഡിലെ ചാനൽ ദ്വീപുകളിലും ഐൽ ഓഫ് മാനിലും പകരം മറ്റു സംവിധാനങ്ങൾ ഏർപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.